ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കാതെ ആരോഗ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ നഴ്സിംഗ് കോളേജും. അടിസ്ഥാന സൗകര്യങ്ങൾ യാതൊന്നും ഒരുക്കാതെയാണ് പത്തനംതിട്ട നഗരത്തിൽ നഴ്സിംഗ് കോളേജ് തുടങ്ങിയത്. അംഗീകാരമില്ലാത്തതിനാൽ പത്തനംതിട്ട ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലായി.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സ്വന്തം മണ്ഡലത്തിൽ ആരംഭിച്ച നഴ്സിംഗ് കോളേജിൽ പ്രവേശനം നേടിയ അറുപത് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഇപ്പോൾ തുലാസിലായിരിക്കുന്നത്. എട്ടു മാസം മുൻപാണ് പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് ജംഗ്ഷനിൽ വാടകയ്ക്ക് കെട്ടിടമെടുത്ത് കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്. അടിസ്ഥാന സൗകര്യങ്ങൾ യാതൊന്നും ഒരുക്കാതെയാണ് ഇവിടെ ക്ലാസുകൾ ആരംഭിച്ചത്. മാത്രമല്ല, കോളേജിന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരമില്ലെന്ന് വ്യക്തമായത് ഒന്നാം സെമസ്റ്റർ ഫലം വന്നപ്പോഴാണെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. കേരള ആരോഗ്യ സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്താണ് പ്രവേശനം നൽകിയതെങ്കിലും I N C അംഗീകാരത്തിന്റെ പേരിൽ സർവകലാശാല തടഞ്ഞു വെച്ചിരുന്ന പരീക്ഷാഫലം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. കോളേജിന് മതിയായ അധ്യാപകരോ ലാബോ ബസ്സോ ഇല്ല. ക്ലാസ് മുറികളിൽ സ്ഥല സൗകര്യം തീരെയില്ല. മാത്രമല്ല, അറുപത് വിദ്യാർത്ഥികൾക്കും കൂടി ഒറ്റ ശുചിമുറി സൗകര്യമാണ് നിലവിലെ കെട്ടിടത്തിൽ ഉള്ളത് എന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല ഞങ്ങളുടെ കോളേജിൽ. അത് കോളേജ് എന്ന് പറയാൻ പോലും പറ്റില്ല, ഒരു ട്യൂഷൻ സെന്റർ. ക്ലാസ് റൂമിൽ ഇരിക്കാൻ അറുപത് പേർക്ക് ഒന്നിച്ചിരിക്കാൻ പറ്റില്ല, ചെയർ ഇടാൻ പറ്റില്ല, പ്രൊജക്ടർ വെക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ഒരു കുട്ടി എണീറ്റ് നിൽക്കാൻ പോലുള്ള സൗകര്യങ്ങൾ അവിടെ ഇല്ല. പിന്നെ അൻപത്താറ് പെൺകുട്ടികൾ കൂടി ഒരു ബാത്റൂം സൗകര്യം മാത്രമേ അവിടെ ഉള്ളൂ.
സർക്കാർ നഴ്സിംഗ് കോളേജിന്റെ ബോർഡുമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ പ്രിൻസിപ്പലും രണ്ട് താൽക്കാലിക അധ്യാപകരുമാണ് ആകെയുള്ളത്. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ സൗകര്യം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും അനാട്ടമി ക്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത് പതിനേഴ് കിലോമീറ്റർ അപ്പുറമുള്ള കോന്നി മെഡിക്കൽ കോളേജിലുമാണ്. ഇവിടേക്ക് വാഹന സൗകര്യമില്ല എന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം കോന്നിയിൽ പോകുന്നുണ്ട്. ഈ കോന്നി പോകുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ കയ്യിൽ തന്നെ പൈസ ഞങ്ങൾ പോണത്. അത് അത്രയും ഞങ്ങൾക്ക് പൈസ കുറവുള്ള പിള്ളേരാണെങ്കിൽ പോലും ഞങ്ങൾ തന്നെ പൈസ, കാരണം ഞങ്ങൾക്ക് മതിയായിട്ടുള്ള വാഹന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. സ്വന്തമായി ഹോസ്റ്റലോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്തതിനാൽ പുറത്തെ ഹോസ്റ്റലിലെ ഫീസ്, ഭക്ഷണം, യാത്രാ ചെലവ് എന്നിവ താങ്ങാൻ ഇവർക്ക് ആകുന്നില്ല.
നേഴ്സിംഗിന് ഗവൺമെന്റ് കോളേജിലൊക്കെ രണ്ടായിരം രൂപയാണ് അവരുടെ ഫീസ് എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങളിവിടെ അടയ്ക്കുന്നത് ആറായിരത്തഞ്ഞൂറ് മുതൽ ഏഴായിരം വരെയാണ്. ഈ ഒരു ഫീസിന്റെ കാരണത്താൽ തന്നെ പല കുട്ടികളും ഈ കോഴ്സ് തന്നെ ഡ്രോപ്പ് ഔട്ട് ചെയ്യാനായിട്ട് ഉള്ള സാഹചര്യത്തിൽ എത്തിക്കഴിഞ്ഞു.
നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറയാൻ രക്ഷിതാക്കൾ എത്തിയിരുന്നു. ആരോഗ്യമന്ത്രിയെ കണ്ടപ്പോൾ വിഷയങ്ങൾക്ക് ഉടൻ പരിഹാരമെന്ന മറുപടിയാണ് നൽകിയത് എന്നും വിദ്യാർത്ഥികൾ പറയുന്നു. Amrita News, Pathanamthitta.